നമസ്കാരം. I V Sasi സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനിൽ ചെന്നിട്ടാണ് ലോഹിതദാസ് മൃഗയ സിനിമയുടെ കഥ I V ശശിയോട് പറഞ്ഞത്. ലോഹിതദാസിനെ കണ്ടപ്പോൾ I V Sasi പറഞ്ഞു, അല്പം തിരക്കിലാണ്, കഥയൊന്ന് ചുരുക്കി പറയാമോ? ഉടൻ തന്നെ ലോഹിതദാസ് ആ കഥ ഇങ്ങനെ പറഞ്ഞു. ഒരു ഗ്രാമം, കാടിനടുത്താണ്. അവിടെ പുലി ഇറങ്ങി. അതിനെ വെടിവയ്ക്കാൻ ഒരാൾ വരുന്നു. അയാൾ പിന്നെ പുലിയേക്കാൾ വലിയ ശല്യമായി മാറുന്നു. ഇത്രയും കേട്ടതോടെ I V Sasi ഉറപ്പിച്ചു ഈ cinema താൻ സംവിധാനം ചെയ്യുമെന്ന്. പിന്നീടൊരു അഭിമുഖത്തിൽ I V Sasi പറഞ്ഞത് ഇങ്ങനെയാണ്: ലോഹിതദാസ് പറഞ്ഞ ആ കഥയിൽ അയാൾ പിന്നെ പുലിയേക്കാൾ വലിയ ശല്യമായി മാറുന്നു എന്ന ഒരൊറ്റ വാചകത്തിന്റെ ബലത്തിലാണ് മൃഗയ ചെയ്യുന്നതെന്ന്. കാരണം ആ വാചകത്തിൽ ആ cinema മുഴുവനുമുണ്ടായിരുന്നു. വാറുണ്ണിയെപ്പോലെ തന്നെ ലോഹിതദാസിന് പരിചയമുള്ള ഒരു വേട്ടക്കാരനുണ്ടായിരുന്നു. അയാളുടെ കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം മൃഗയ എഴുതിയത്. ഇന്നും മമ്മൂട്ടിയുടെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് മൃഗയയിലെ വാറുണ്ണി എന്ന പുലിവേട്ടക്കാരൻ. മമ്മൂട്ടിയും പുലിയും തമ്മിലുള്ള സംഘട്ടനം തന്നെയായിരുന്നു മൃഗയയുടെ ഹൈലൈറ്റ്. ഇന്നത്തെ പോലെ ഗ്രാഫിക്സും വി എഫ് എക്സും ഒന്നുമില്ലാത്ത കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പുലിയെ ഉപയോഗിച്ചുള്ള രംഗങ്ങളെല്ലാം വളരെ സാഹസികമായിട്ടാണ് ഷൂട്ട് ചെയ്തത്. cinema ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിലുള്ളത് യഥാർത്ഥ പുലിയല്ല, mamooty ഡ്യൂപ്പിനെ ഉപയോഗിച്ചു എന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആകെ രണ്ട് ലോങ് ഷോട്ടിൽ മാത്രമാണ് mamooty ഡ്യൂപ്പിനെ ഉപയോഗിച്ചത്. ബാക്കി മുഴുവൻ സീനും അതിസാഹസികമായി തന്നെയാണ് ചിത്രീകരിച്ചത്. പ്രത്യേകിച്ച് സുരക്ഷാ സന്നാഹങ്ങളൊന്നുമില്ലായിരുന്നു. ചെന്നൈയിൽ നിന്നും പരിശീലനം നൽകിക്കൊണ്ടുവന്ന പുലിയെയാണ് സിനിമയിൽ ഉപയോഗിച്ചത്. യാതൊരുവിധ മുൻപരിശീലനവുമില്ലാതെയാണ് mamooty പുലിയുമായുള്ള സംഘട്ടനത്തിന് തയ്യാറായത്. ഷൂട്ടിംഗ് സെറ്റിൽ വന്നപ്പോഴാണ് അദ്ദേഹം ആ പുലിയെ കാണുന്നത്. പുലിയുടെ ഒരു ട്രെയിനറുണ്ട്. അയാൾ ഷൂട്ടിങ്ങിന് മുമ്പ് പുലിയുമായി സംഘട്ടനം നടത്തേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചു തരും. അത് നോക്കിയിട്ട് mamooty നേരെ ക്യാമറയുടെ മുന്നിൽ വന്ന് ചെയ്യും. അതായിരുന്നു പതിവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് മൃഗയ റിലീസ് ചെയ്തത്. അന്നുവരെ കാണാത്ത ലുക്കിലായിരുന്നു mamooty മൃഗയയിലെത്തിയത്. ഇരുണ്ട മുഖവും വെട്ടിയൊതുക്കാത്ത മുടിയും മുറുക്കാൻ കറയുള്ള പല്ലും ചുവന്ന കണ്ണുകളുമുള്ള ഒരുതരം പ്രാകൃത വേഷം. എന്നാൽ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ച് ആദ്യ ദിവസങ്ങളിൽ നോർമൽ ഗെറ്റപ്പിലാണ് mamooty അഭിനയിക്കാൻ എത്തിയത്. പക്ഷേ പുതുതായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന നിരാശ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇക്കാര്യം സംവിധായകൻ I V ശശിയോടും തിരക്കഥാകൃത്ത് ലോഹിതദാസിനോടും അദ്ദേഹം പറഞ്ഞെങ്കിലും അവർക്കും കാര്യമായൊന്നും സജസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം mamooty ഷൂട്ടിംഗ് നിർത്തിവെപ്പിച്ചു. പാലക്കാട്ടെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ് ചിത്രീകരണം നടന്നിരുന്നത്. ഷൂട്ടിംഗ് കാണാൻ വന്ന ആളുകൾക്കിടയിൽ മിലിറ്ററി ഗ്രീൻ ഷർട്ടിട്ട മുറുക്കി പല്ലെല്ലാം കറുപ്പിച്ച പ്രാകൃത വേഷക്കാരനായ ഒരാളെ mamooty കണ്ടു. ഉടൻ തന്നെ mamooty മേക്കപ്പ് മാൻ ദേവസിയെ അടുത്തു വിളിച്ച് അയാളെപ്പോലെ എന്നെ ആക്കാമോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ദേവസിയേട്ടൻ മമ്മൂട്ടിയെ ഗ്രീൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏതോ പടത്തിൽ ആരോ ഉപയോഗിച്ചൊരു വിഗ്ഗും മീശയും എടുത്തു വെച്ചു. കൂടെ ഒരു മറുകും വെച്ചു. പല്ലുകളും കറുപ്പിച്ചു. കോസ്റ്റ്യൂമറെ കൊണ്ട് ഒരു മിലിറ്ററി ഗ്രീൻ ഷർട്ടും തയ്പ്പിച്ചു. കല്ലിലിട്ട് ഉരച്ചും പൂഴിവാരി തേച്ചും കഥാപാത്രത്തിന് ഇണങ്ങും വിധം ആ ഷർട്ട് രൂപമാറ്റം വരുത്തിയെടുത്തു. ഇതെല്ലാം ധരിച്ച് സെറ്റിലെത്തിയ മമ്മൂട്ടിയെ പക്ഷേ ആർക്കും മനസ്സിലായില്ല. ആ വേഷത്തിൽ mamooty അഭിനയിക്കാൻ പാടില്ലെന്ന് നിർമ്മാതാവ് കെ ആർ ജി പറഞ്ഞു. നിങ്ങൾ പേടിക്കേണ്ട, ഈ cinema ഓടിയില്ലെങ്കിൽ അടുത്ത സിനിമയിൽ ഫ്രീ ആയിട്ട് അഭിനയിക്കാമെന്ന് mamooty നിർമ്മാതാവിന് വാക്കുകൊടുത്തു. അങ്ങനെയാണ് മൃഗയയും വാറുണ്ണിയും ഉണ്ടായത്. സിനിമയിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം mammoottyയെ തേടിയെത്തുകയും ചെയ്തു.